അൻസിബ എപ്പോഴും കറക്റ്റ് പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്ന നല്ല കണ്ണിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് അൻസിബ അഭിഷേകിനോട് പറയുന്നുണ്ട്, നമ്മൾ ജാസ്മിനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അൻസിബ പറയാണ്, ഗബ്രി പോയതോടുകൂടി ജാസ്മിന് കണ്ടന്റ് ഇല്ല, അവളുടെ കണ്ടന്റ് എല്ലാം തീർന്നു പോയി, ഗബ്രി ആയിരുന്നു അവളുടെ കണ്ടന്റ്. അപ്പം അഭിഷേക് ഇത് കേട്ടിട്ട് പറയുന്ന അത് ശരിയാണ്, ഗബ്രി ആയിരുന്നു അവളുടെ ഒരേ ഒരു കണ്ടന്റ്, ഇപ്പം കണ്ടന്റ് അവൾക്ക് തീർന്നു പോയെന്ന് പറയുന്നു. അപ്പം അൻസിബ പറയുന്നുണ്ട്, ഒരു ലോജിക്കും ഇല്ലാത്ത ഒരു പെണ്ണാണ്, എന്തോ ഒരു വർഷം കൊണ്ട് ഇതിനെപ്പറ്റി എന്തൊക്കെയോ ഒരു ഇത് പഠിച്ചിട്ട് അതും കണ്ടുകൊണ്ട് വന്നൊരുത്തിയാണ്, ഒരു ബേസിക് GK പോലും ഇല്ലാത്തൊരു പെണ്ണാണ് ജാസ്മിൻ എന്ന് അൻസിബ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് ഇമോഷൻസൊക്കെ അവളിവിടെ കാണിക്കുന്നുണ്ട്, അവൻ ഇവിടെ ഉണ്ട്, അതൊക്കെ അവൾ ചുമ്മാ പറയുന്നത്, അതൊക്കെ അവളുടെ ഒരു ആക്ടിങ്ങിൽ കണ്ടിന്യൂറ്റി പിടിക്കാനാണ് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒരു ഇതും അവൾക്ക് ഇല്ല എന്നാണ് അൻസിബ പറയുന്നത്. അപ്പോൾ അൻസിബ എന്നിട്ട് പറയുന്നുണ്ട്, അവളുടെ വായിൽ നിന്ന് തന്നെ വീണ് അവൻ പോയത് അവളുടെ കഴിവാണെന്ന് ജിൻഡപ്പനുമായിട്ടുള്ള വഴക്കിന്റെ ഇടയ്ക്ക് അവൾ പറഞ്ഞ്, പക്ഷെ അറിയാതെ പുള്ളിയുടെ വായിൽ നിന്ന് അറിയാതെ വീണ് പോയതാണ്. ഒരിക്കലും അങ്ങനെ വീണ് പോകുമെന്ന് പുള്ളി പ്രതീക്ഷിച്ച് പറഞ്ഞതല്ല, ആ പറഞ്ഞ ഫ്ലോയിൽ അറിയാതെ ആ സത്യങ്ങൾ വീണ് പോയതാണ്. അപ്പോൾ ജിൻഡപ്പൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ കാരണമാണ് അവൻ പോയത്, നീയായിരുന്നു പോവേണ്ടത്, അവൻ നല്ല കഴിവുള്ളൊരു പ്ലെയറായിരുന്നു, ആ സ്ഥാനത്ത് നീയായിരുന്നു പോവേണ്ടത്, നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഗബ്രി ഈ വീട്ടിൽ നിന്ന് പോകാൻ കാരണമെന്ന് ജിൻഡപ്പൻ പറഞ്ഞപ്പോഴാണ് ജാസ്മിൻ പറയുന്നത്, ഞാൻ കാരണം അവൻ പോയെങ്കിൽ അത് എന്റെ മിടുക്കാണ്, അവൻ പോയതിന് ശേഷവും ഞാൻ ഇവിടെ നിൽക്കുവാണെങ്കിൽ അതും എന്റെ കഴിവ് തന്നെയാണെന്ന് ജാസ്മിൻ തിരിച്ച് പറയുന്നുണ്ട്. അപ്പം അത് അറിയാതെ അവളുടെ കയ്യിൽ നിന്ന് പോയതാണെന്നുള്ള സത്യമാണ് അവളുടെ വായിൽ നിന്ന് അറിയാതെ പുറത്ത് വീണെന്നാണ് അൻസിബ ഇവിടെ പറയുന്നത്. അപ്പോൾ അൻസിബ പറയുന്നതിനോട് എന്തായാലും നമുക്ക് യോജിക്കാൻ പറ്റും. അത് ഇന്നലത്തെ ഒരു പെർഫോമൻസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ജാസ്മിന്റെ വായിൽ നിന്ന് അറിയാതെ പോയ ഒരു സത്യമാണത്. എന്ന് വെച്ചാൽ ജാസ്മിന് കുറച്ചെങ്കിലും അത് ബ്രേക്ക് ഡൗൺ എന്ന് വെച്ചാൽ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയൊരു വ്യക്തി അത്ര പെട്ടെന്നൊന്നും ആ ഒരു ഫീലിൽ നിന്ന് റിക്കവറായി വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് കുറവാണ്. അപ്പം അത്രയും പെട്ടെന്ന് ആ ഒരു ഇതിന്ന് റിക്കവറായി പെട്ടെന്ന് ആ ഒരു ജിൻഡപ്പം പറഞ്ഞപ്പോഴേ ആ ഓൺ the സ്പോട്ടിൽ അത്രയും വലിയ പഞ്ച് ഡയലോഗ് അടിക്കണമെങ്കിൽ അവൾക്ക് ആ ഒരു റിലേഷൻ അത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്നുള്ളൊരു എന്ന് വെച്ചാൽ അവൾ മൈൻഡ് ഗെയിം കളിച്ച് ആ ഒരു ലവ് ട്രാക്ക് പിടിക്കുമെന്ന് ജാസ്മിൻ നമ്മളെ ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് ജാസ്മിൻ പറഞ്ഞിരുന്നു, ചെറിയൊരു ലവ് ട്രാക്കൊക്കെ ഞാൻ അതിനകത്ത് ചെന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗെയിമിന് വേണ്ടി ലവ് ട്രാക്ക് പിടിച്ചതാണെന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം നാടകീയമാകും എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.